ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഹാങ്ങിങ് പ്ലാന്റ്സിനെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതിന് പലവിധ പേരുകളാലാണ് കേട്ടോ പറയപ്പെടുന്നത്. തത്തമ്മ ചെടി എന്നറിയുന്നു, കാരണം ഇതിന് ആ തത്തമ്മ പശയുടെ ഒരു കളറുണ്ട്. അതുപോലെ തന്നെ സിക്സാഗ് പ്ലാന്റ് എന്ന് പറയും, കാരണം ഇതിൻ്റെ ആ തണ്ടുകളൊക്കെ സിക്സാഗ് പോലെ ഒരു ഷേപ്പിലാണുള്ളത് കേട്ടോ. പിന്നെ ഇതറിയപ്പെടുന്നത് variegated Devil's backbone എന്നും പറഞ്ഞോടാണ്. ബാക്ക് ബോണിൻ്റെ വളഞ്ഞിരിക്കുന്ന പോലെ, ഡെവിളിൻ്റെ ബാക്ക് ബോൺ പോലെ ഒരു ഷേപ്പാണ് അതിൻ്റെ തണ്ടിനുള്ളത്. പിന്നെ വീണ്ടും അറിയപ്പെടുന്നത് pedilanthus pink curly എന്നാണ്. അതായത് ഇതിൻ്റെ തണ്ടിന് നല്ല വെയിലത്ത് വെച്ചിരുന്നാൽ ഒരു പിങ്ക് ഷെയ്ഡ് വരും. അതുകൂടാതെ ഞങ്ങൾ നമ്മൾ തണലത്താണ് വെക്കുന്നതെങ്കിൽ ഒരു ലൈറ്റ് പച്ച, തത്തമ്മ പച്ചയുടെ കളറിലൊക്കെ വരുന്ന, അങ്ങനെ പലവിധ പേരുകളിൽ അറിയപ്പെടുന്ന അടിപൊളി ഭംഗിയുള്ള വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണ് ഈ കാണിക്കുന്നത്. ഞാനിതൊരു ചെറിയ തണ്ട് കൊണ്ടുവന്ന് വെച്ചായിരുന്നു. അതിൻ്റെ അടിയിലെല്ലാം നിറച്ച് പിങ്ക് കളറാണ്. ഇത് നല്ല വെയിലത്താണ് കേട്ടോ ഇരിക്കുന്നത്. അത് എൻ്റെ അടുത്ത് ഞാനൊരു ചെറിയ കഷ്ണം വെച്ചിട്ട് ധാരാളമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് വളർത്താൻ പറ്റുന്ന സ്ലോ മോഷനിലാണല്ലോ കേട്ടോ അതിൻ്റെ ഗ്രോത്തൊക്കെ. അങ്ങനെയുള്ള ഒരു ഈ പിങ്ക് കേളിയാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിത് കുറേ ചട്ടികളിലായിട്ട് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കണ്ടിട്ട് വരാം.
ഇത് ഞാൻ നല്ല വെയിലത്ത് പുറത്ത് സ്റ്റാൻഡിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ എല്ലാ തണ്ടുകളും ചെറിയ പിങ്ക് കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ വളരെ എളുപ്പമുള്ള ഈ ചെടിയെ നമുക്കൊന്ന് നട്ടു നോക്കിയാലോ. ഞാനതിനകത്ത് ഇവിടെ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ കുറച്ച് പൊട്ടിപ്പോയതാണ്, പക്ഷേ അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തൂക്കിയിടുമ്പം കുറച്ച് കെട്ടിയിട്ടാൽ മതിയാകും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ചെടിച്ചട്ടിയുടെ കനം കുറയാൻ വേണ്ടിയിട്ട് തെർമോക്കോള് പീസ് പീസായിട്ട് ആക്കിയിട്ട് അതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തൂക്കിയിടുന്ന ചെട്ടി ആയതുകൊണ്ട് കുറച്ച് കനം കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് വെറുതെ നമുക്ക് ഓരോ തണ്ടൊന്ന് ഒടിച്ചെടുത്ത് നട്ടാൽ മതിയാകും. അത് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇത് ശരിക്കും ഫ്ലഷി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ കുറച്ച് മതിയാകും. അതനുസരിച്ച് നമുക്ക് എളുപ്പത്തിൽ വളർത്താവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് മണ്ണ് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. മണ്ണും മണൽ കൂടുതലിട്ടിട്ട് ചാണാനും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ സാഫ് ഒക്കെ ഇട്ട് റെഡിയാക്കി കുറേ നാളുകളായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മണ്ണാണ്. അതെടുത്തിട്ടിട്ട് നമുക്ക് ചെടി നിറ ചട്ടി നിറച്ചതിന് ശേഷം ഈ ചെടി ഓരോന്നായിട്ട് കൊത്തി കുത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ആ ഒരു വെള്ള കറ പോലെ ഉണ്ട് ആ തണ്ട് മുറിക്കുമ്പോൾ. അതൊന്ന് കുറച്ച് നേരം വെച്ചിരുന്ന് കളഞ്ഞിട്ട് നടുന്നതാണ് നല്ലത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്യാച്ചസ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഫ്ലഷിയാണ്. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കിട്ടും. വളർച്ച കുറച്ച് സ്ലോയിലായിരിക്കും കേട്ടോ, പക്ഷേങ്കിലും പെട്ടെന്നൊന്നും പോവത്തില്ല. നല്ല വെള്ളമൊക്കെ അതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഹാങ് ചെയ്യുമ്പോൾ അടിപൊളി ഭംഗിയുള്ള അതുപോലെ തന്നെ നല്ല രസമുള്ള ഒരു ചെടിയാണ്. പിന്നെ ഈ ചെടിച്ചട്ടി ചെടി നമ്മൾ നഴ്സറിയിലൊക്കെ പോയി വാങ്ങിച്ചാൽ നല്ല വിലയാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഹാങ്ങിങ് ചെടി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. variegated devils backbone അതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.